ഈശോയിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവമക്കളെ, നിങ്ങൾക്ക് ഏവർക്കും നക്ഷത്രങ്ങൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആഗമനകാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഡിസംബർ മാസം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ ഓർമ്മയിലേക്ക് വരുന്നത് ഉണ്ണിയേശുവിൻ്റെ ജനനത്തെ ആസ്പദമാക്കിയുള്ള മൂന്ന് വ്യക്തികളെയാണ് നമ്മൾ മനസ്സിൽ കാണുന്നത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു സംഭവത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഈ ക്രിസ്മസ് നമ്മൾ ആചരിക്കുന്നത്. ക്രിസ്മസിനോടനുബന്ധിച്ച് എൻ്റെ ബാല്യകാലത്തിലുണ്ടായ രണ്ട് ഓർമ്മകളാണ് ഇവിടെ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, കരോൾ പരിപാടി അവതരിപ്പിക്കാനായിട്ട് പോകുന്ന ആ കുഞ്ഞു കുട്ടികളായിരുന്ന അവസരത്തിൽ കരോൾ അവതരിപ്പിക്കാനായിട്ട് പോകുന്ന ഓരോ ദിവസങ്ങളിലും ഓരോ സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. കുട്ടന്മാരായിട്ടുള്ളവർ തിരഞ്ഞെടുക്കുന്ന ആ ഒരു ദിശയിലേക്കാണ് ഓരോ ദിവസവും പോകുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞാൻ വലിയ കലാകാരനൊന്നും അല്ലെങ്കിൽ തന്നെയും ഇതിനോടൊരു ഭാഗഭാഗിത്വം വഹിച്ചുകൊണ്ട് വിളക്ക് പിടിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കർമ്മ ഈ കാര്യങ്ങൾക്കായിട്ട് ഇവിടെ ആ ഒരു കൂട്ടത്തിലൂടെ അവരോടൊപ്പം യാത്ര ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ നീണ്ടകര എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ ചെല്ലുമ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. രാത്രി ഒരു 10 മണിയായി കാണും. അപ്പോൾ തിരുനാളിൻ്റെ തലേന്നാളായതുകൊണ്ട് എല്ലാ വീടുകളിലും വെള്ളയപ്പം ഉണ്ടാക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അന്നത്തെ അമ്മമാർ വെള്ളയപ്പം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ അരികളെല്ലാം മാവെല്ലാം പാചകം ചെയ്ത് പാകപ്പെടുത്തി പൊങ്ങാൻ വെച്ച് അത് രാത്രിയിൽ പാതിരാ കുർബാനയ്ക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് തന്നെ അപ്പങ്ങളെല്ലാം ചുട്ടു വെച്ചതിന് ശേഷമാണ് അമ്മമാരെല്ലാം പള്ളികളിൽ പോകുന്നത്. അപ്പോൾ ഞങ്ങളൊരു വീട്ടിലെ കരോൾ കളിക്കുന്നതിനായിട്ട് കടന്നു ചെല്ലുമ്പോൾ അവിടെ അപ്പത്തിന് നല്ല മണമായിരുന്നു. അങ്ങനെ ഞാൻ പുറകുവശത്ത് പോയി നോക്കുമ്പോൾ അവിടെ ഒരു അമ്മച്ചി ഇരുന്ന് അപ്പം ചുടുകയാണ്. പണ്ട് കാലങ്ങളിൽ നമ്മളിപ്പോഴത്തെ പോലെയുള്ള ഗ്യാസ് അടുപ്പുകളൊന്നുമില്ല. വിറകടപ്പിലാണ്, ഈ തെങ്ങിൽ നിന്ന് വരുന്ന കൊതുമ്പ് കൊണ്ടാണ് അപ്പം ഉണ്ടാക്കുന്നത്. അപ്പം ഉണ്ടാക്കി ചുട്ട് വെക്കുന്ന ഒരു മുറത്തിലേക്കാണ്. ആ മുറത്തിലേക്ക് വെക്കുമ്പോൾ മുറം ഈ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മച്ചിയുടെ പുറകു ഭാഗത്തായിട്ടാണ് ഈ മുറം വെക്കുന്നത്. മുറത്തിലാണ് ഈ അപ്പങ്ങളെല്ലാം ചുട്ട് ചൂടോട് കൂടി ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഞാൻ പുറകിലൂടെ പോയി 2-3 അപ്പം അതിൽ നിന്ന് എടുത്ത്, അമ്മച്ചി അറിഞ്ഞിട്ടില്ല. ഞങ്ങളത് കഴിച്ചു. എല്ലാവരും കൂടി ഷെയർ ചെയ്ത് അത് കഴിച്ച് ഞങ്ങൾ പിന്നെ വീണ്ടും കരോൾ കളിച്ച് ഞങ്ങൾ പോന്നു. അതൊരു അനുഭവമാണ്. പിന്നെ ഒരു അനുഭവം പറയാനുള്ളത്, അതൊരു 10-26 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവമാണ്. ഞാൻ വിവാഹമൊക്കെ കഴിച്ച് ഞങ്ങളൊരു തറവാട്ട് വീട്ടിൽ നിന്ന് ഞങ്ങളൊരു 3 സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് ഒരു വേറൊരു ഭവനത്തിലേക്ക് താമസം മാറിയിട്ട് ആദ്യം വരുന്ന ഒരു ക്രിസ്മസ് ദിനത്തിലുണ്ടായ ഒരു അനുഭവമാണ്. അതിങ്ങനെയാണ്. അന്ന് വലിയ ദാരിദ്ര്യങ്ങളൊക്കെ ഉള്ള ഒരു സമയമാണ്. പൈസയൊക്കെ കൂലിയൊക്കെ വളരെ കുറവുള്ള ഒരു കാലഘട്ടത്തിലൂടെ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് എൻ്റെ മൂത്ത മകൻ ഒരു ചെറിയ മകനായിരുന്നു.
അപ്പോൾ അവന് ഭക്ഷണങ്ങളൊന്നും ഇറച്ചിയൊക്കെ കഴിക്കാൻ തുടങ്ങിയെങ്കിലും അത്ര കാര്യമായിട്ടൊന്നും കഴിക്കാനില്ല. അപ്പം ഞാൻ വളരെ ചെറിയ രീതിയിൽ ആ തിരുനാൾ അങ്ങോട്ട് കടന്നു പോകാമെന്നുള്ള രീതിയിൽ ഞാൻ ഇറച്ചിയൊന്നും വാങ്ങിച്ചില്ലായിരുന്നു വീട്ടിൽ. അപ്പോൾ ജീവിത പങ്കാളി വന്ന് പറഞ്ഞു, ഇന്ന് ക്രിസ്മസ് ദിനമല്ലേ, നമ്മളൊരു ഇറച്ചിയൊന്നും വാങ്ങിച്ചില്ലല്ലോ. അപ്പോൾ ഒരു രാവിലെ ഒരു 11 11:30 മണിയായി കാണും. ആ സമയത്താണ് പുള്ളിക്കാരത്തി ഇങ്ങനെ വന്ന്, കുറച്ച് ഇറച്ചി വാങ്ങിച്ചിരുന്നെങ്കിൽ നമ്മൾക്ക് നല്ലൊരു കറി വെക്കായിരുന്നു, നല്ലൊരു ദിവസമായിട്ട് കുറച്ച് ഇറച്ചി വാങ്ങിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇറച്ചി വാങ്ങിക്കാനായിട്ട് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയപ്പോൾ അന്ന് കടകളെല്ലാം അടച്ചു പോയി എന്നുള്ള കാരണം നമ്മളുടെ ഇവിടെ ഈ ഗ്രാമത്തിൽ എപ്പോഴും ആ തിരുനാൾ തലേന്നാണ് ഇറച്ചി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം എല്ലാവരും വാങ്ങിച്ച് ഒരുക്കി വിഭവങ്ങളായുള്ള സദ്യകളെല്ലാം ഒരുക്കുന്നത്. ഞാൻ ആ അന്ന് ഉച്ച സമയത്താണ് ഈ ഇറച്ചിയെന്ന് വാങ്ങാനായിട്ട് പോകുന്നത്. ആ സമയത്തിൽ കടകളിലൊന്നും ഇറച്ചിയില്ല, വേറെ ഒന്നും കറിക്ക് കിട്ടാൻ മാർഗമില്ലാത്തൊരവസ്ഥയിൽ അവസാനം ഞങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടുള്ള മുതുകുറം എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ഒരു താറാവിനെ വാങ്ങാനായിട്ട് തീരുമാനിക്കുക. അങ്ങനെ താറാവിനെ അന്വേഷിച്ച് അന്വേഷിച്ച് പല വീടുകളിൽ നടന്നു. അപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ ചേട്ടൻ ഇന്നും നല്ല സ്നേഹമുള്ളൊരു ചേട്ടൻ. ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു, താറാവിനെ തരാം, പക്ഷെ താറാവിനെ ഞങ്ങൾ അഴിച്ചു വിട്ട് തീറ്റ തിന്നാൻ വേണ്ടി പോയിരിക്കുകയാണ്, ചാലുകളിൽ നടക്കുക, അതിനെ പിടിക്കുക അത്ര വലിയ നിസ്സാര കാര്യങ്ങളല്ല. അഴിഞ്ഞു നടക്കുന്ന ഒരു താറാവിനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അങ്ങനെ ആ ചേട്ടനും ഞാനും കൂടി വള്ളത്തിൽ നടന്ന് ഈ അഴിഞ്ഞു നടക്കുന്ന ഒരു പറ്റം താറാവിനെ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് അവസാനം ഒരു താറാവിനെ ഞങ്ങൾ പിടിച്ച് എനിക്ക് തന്നു. അതിൻ്റെ വിലയും കൊടുത്ത് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അന്ന് നമ്മളുടെ പോലെ റെഡിയാക്കിയൊന്നും തരുന്ന ഒരു അവസ്ഥയല്ല, നമ്മൾ വീടുകളിൽ കൊണ്ടൊന്ന് ശരിയാക്കണം. അങ്ങനെ ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേക്ക് 1 മണിയൊക്കെ കഴിഞ്ഞ് കാണും. അങ്ങനെ ഈ താറാവിനെല്ലാം ശരിയാക്കി ഭക്ഷണമെല്ലാം പാചകം ചെയ്ത് കഴിക്കുമ്പോഴത്തേക്ക് ഒരു 4 മണിയെങ്കിലും ആയി കാണും എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. അങ്ങനെയുള്ള ഒരു ക്ലേശകരമായ ഒരു ക്രിസ്മസ് ആഘോഷമാണ് എന്നും എല്ലാ ക്രിസ്മസിലൂടെയും കടന്നു പോകുമ്പോൾ എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നത്. അപ്പോൾ ഇന്നത്തെ അവസ്ഥയാണെങ്കിൽ ഇന്നിപ്പോൾ ആ ഒരു സമയത്ത് ഏത് സെക്കൻഡിൽ നമ്മൾ ചെന്നാലും വിഭവങ്ങളായിട്ടുള്ള നല്ല രുചിയുള്ള നല്ല സ്വാദുള്ള നല്ല നിറങ്ങളിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഇന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അന്നത്തെ കാലത്ത് അത് കിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു കടന്നുപോക്ക്. ദൈവം നമ്മളെ വിളിച്ചത് ഈശോയെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവജനമായിട്ട് നമ്മളെ തിരഞ്ഞെടുത്തത്. അതാണ് വചനമാണ് ഈശോയായിട്ട് പിറവിയെടുത്ത് ഒരു രക്ഷകനായിട്ട് ഭൂമിയിൽ അവതരിച്ച് ആ അവതാരത്തിലൂടെയാണ് നമ്മൾ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നത്. ഈശോയുടെ ആ വലിയ സ്നേഹത്തിൽ വളരുവാനാണ് നമ്മളെ വിളിക്കപ്പെട്ടിരിക്കുന്നത്. വെളിപാട് പുസ്തകത്തിൽ 22-ാം അധ്യായം, അതായത് ഏറ്റവും അവസാനത്തെ അധ്യായത്തിൽ ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് യോഹന്നാനുണ്ടായ വെളിപാടിൽ, ഇതാ ഞാൻ വരുന്നു, വേഗം വരുന്നു, നിങ്ങളുടെ പ്രവർത്തികൾക്കനുസരിച്ച് നിങ്ങളെ വിധിക്കാൻ ഞാൻ വരുന്നു എന്നാണ് ഈശോ പറയുന്നത്. ദൈവസ്നേഹത്തിലായിരിക്കുവാനും ദൈവത്തിലായി ആരാധിക്കുവാനും ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നമ്മൾ വിശുദ്ധ ജീവിതം നയിക്കുവാനും നമ്മൾ ഓരോരുത്തരും ക്രിസ്ത്യാനികളായി നമ്മൾ ഓരോരുത്തരും നല്ല രീതിയിൽ നല്ല കുടുംബജീവിതം നയിക്കുന്ന മക്കളായി തീരുന്നതിന് വേണ്ടി ഈ ക്രിസ്മസ് കാലം ഉപകരിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും മംഗളാശംസകൾ നേരുന്നു. യേശുവേ സ്തുതി.